ബി ജെ പി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചപ്പാത്ത് പെട്രോൾ പമ്പിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനോജ് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ ചപ്പാത്ത് പെട്രോൾ പമ്പിന് മുൻവശത്ത് പമ്പുടമ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. വിഷയത്തിൽ പഞ്ചായത്തും സ്വകാര്യ പമ്പുടമയും ഒത്തുകളിക്കുന്നതായാണ് ബി ജെ പിയുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെട്രോൾ പമ്പിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ചപ്പാത്ത് ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പെട്രോൾ പമ്പിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് പണിയുടെ അങ്ങോളം ഇങ്ങോളം സാധാരണക്കാരനെ കണ്ടമാനം ദ്രോഹിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവനെ ഒരു അവന്റെ സാധന സാമഗ്രികൾ എടുത്തുകൊണ്ട് പോകുന്നതിന് പോലും അവസരം കൊടുക്കാതെ പല വീടുകളും പൊളിച്ചു മാറ്റി. അന്ന് നമ്മൾ പ്രതിഷേധത്തിനൊന്നും പോയില്ല. കാരണം റോഡ് സാധാരണക്കാരന്റെ ആവശ്യമാണ്, നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഒരു മുതലാളിക്ക് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഈ റോഡിന്റെ പണി തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡ് മുതലാളിക്ക് എല്ലാ ഏഹ്, വേണ്ട സഹായ സഹകരണങ്ങളും ഒത്താശകളും കോടതി പോകുന്നതിനും ഏഹ്, പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ കോടതിയിൽ നിന്ന് ഏഹ്, പേപ്പറുകൾ വാങ്ങിയെടുക്കുന്നതിനും ഒക്കെയുള്ള സാഹചര്യം, അതിനുള്ള സമയം കാ- കാലാവധി അനുവദിച്ചു കൊടുക്കുകയാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഈ പഞ്ചായത്ത്, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ തന്നെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കാതെ എല്ലാ വികസന മുരടിപ്പിനും കാരണമാകുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇതിന്റെ ഗുണങ്ങൾ കിട്ടരുത് എന്നുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഇവിടുത്തെ ഭരണപക്ഷത്തിനുള്ളൂ. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ റോഡ് മോശമായി കിടന്നാലും മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുക, അല്ലെങ്കിൽ അതുകൊണ്ട് മുതലാളിമാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നതെന്ന് നമ്മുടെ ബിനിച്ചേട്ടൻ ഇവിടെ സംസാരിച്ചു. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനായിട്ടുള്ളത്, ഇതൊരു സൂചനാ പണിമുടക്ക് മാത്രമാണ്. ഇത് ഞങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് ഏഹ്, അധികം താമസം വേണ്ടി വരികയില്ല. അതുകൊണ്ട് പമ്പ് ഉടമയാണെങ്കിലും അതുപോലെ പഞ്ചായത്തിന്റെ അധികാരികളാണെങ്കിലും ഈ റോഡിന്റെ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് സാധാരണക്കാരന് ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉടൻ തന്നെ നടത്തണം. ഈ പണി പൂർത്തീകരിക്കണം.
B J P Ayyappancoil panchayat committee president O S Binu അധ്യക്ഷനായിരുന്നു. സജിൻ ഉണ്ണികൃഷ്ണൻ, മണികണ്ഠൻ, കെ എസ് ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.